തെന്നിന്ത്യൻ സിനിമാ ലോകത്തും ബോളിവുഡിലും തിളങ്ങിയ നടിയാണ് നയൻ‌താര. ലേഡി സൂപ്പർ സ്റ്റാർ പദവി വേണ്ടെന്ന് വച്ചെങ്കിലും മറ്റു വിവാദങ്ങളിൽപ്പെട്ട് ശ്രദ്ധ നേടുകയാണ് താരമിപ്പോൾ. അടുത്ത കാലത്തായി തുടരെ വിവാദങ്ങളിൽപ്പെട്ടിട്ടുണ്ട് നയൻ‌താര. എന്നാൽ പോലും അത്തരം വിഷയങ്ങളെ കാര്യമാക്കാതെ നടി മുന്നോട്ടു പോവുകയായിരുന്നു. തമിഴകത്താണ് നടി കൂടുതൽ സജീവമായി നിൽക്കുന്നത്. ബോളിവുഡിൽ ജവാനാണ് നടി അഭിനയിച്ച അവസാന ചിത്രം. മലയാളത്തിൽ കുറച്ചു ചിത്രങ്ങളിൽ മാത്രമാണ് താരം അഭിനയിച്ചിട്ടുള്ളത്. ഒരു കാലത്ത് തെലുങ്കിൽ തുടരെ സിനിമകൾ ചെയ്തിരുന്ന നയൻ‌താര താരപദവി ഉയർന്ന ശേഷം തെലുങ്കിലത്ര സജീവമല്ലായിരുന്നു. എന്നാൽ ഏറെ കാലത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചിരഞ്ജീവിക്കൊപ്പം ഗോഡ്ഫാദർ എന്ന സിനിമയിൽ നയൻ‌താര അഭിനയിച്ചിരുന്നു. മലയാള സിനിമ ലൂസിഫറിന്റെ തെലുങ്ക് റീമേക്കായിരുന്നു ഗോഡ്ഫാദർ. ചിത്രം പരാജയമായിരുന്നു. ഇപ്പോൾ നയൻതാരയെക്കുറിച്ചുള്ള ഒരു പുതിയ റിപ്പോർട്ടാണ് ചർച്ചയാകുന്നത്. ചിരഞ്ജീവിയുടെ അടുത്ത തെലുങ്ക് സിനിമയിൽ നയൻതാരയെ നായികയായി പരിഗണിച്ചിരിക്കുന്നുവത്രേ. സംവിധായകൻ അനിൽ രവിപുടി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു അത്. ചിത്രത്തിലേക്ക് നായികയായി നയൻതാരയെ പരിഗണിച്ച അണിയറ പ്രവർത്തകർ നടിയെ സമീപിച്ചിരുന്നു. എന്നാൽ നയൻതാര ആവശ്യപ്പെട്ട ഭീമമായ പ്രതിഫലം അവരെ ഞെട്ടിച്ചെന്നാണ് റിപ്പോർട്ട്. പതിനെട്ട് കോടി രൂപയാണ് നയൻതാര ചിത്രത്തിൽ അഭിനയിക്കാൻ ആവശ്യപ്പെട്ടത്. ഇത്രയും വലിയ തുക നൽകേണ്ടെന്ന് തീരുമാനിച്ച നിർമ്മാതാക്കൾ നയൻതാരയ്ക്ക് പകരം മറ്റു നടിമാരെ പരിഗണിക്കുന്നെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ഷൂട്ടിംഗ് ജൂൺ മാസത്തിൽ തുടങ്ങാനായിരുന്നു തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലായിരിക്കും റിലീസ്. ആരായിരിക്കും ചിരഞ്ജീവി ചിത്രത്തിലെ നായികയെന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. നിലവിൽ അഞ്ചു കോടിക്കും പത്തു കോടിക്കും ഇടയിലാണ് നയൻതാര പ്രതിഫലം വാങ്ങുന്നത്. സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാളാണ് നയൻതാര. കുറച്ചു വർഷങ്ങളായി നയൻതാര അഭിനയിച്ച ചിത്രങ്ങളെല്ലാം പരാജയങ്ങൾ മാത്രമായിരുന്നു. അതുകൊണ്ടുതന്നെ പതിനെട്ട് കോടിയെന്ന വൻതുക വാങ്ങാൻ മാത്രം മാർക്കറ്റ് മൂല്യമിന്ന് നയൻതാരയ്ക്കുണ്ടോ എന്നാണ് ചോദ്യം. അവസാനം റിലീസ് ചെയ്ത ടെസ്റ്റും പരാജയമായിരുന്നു. ജവാൻ മാത്രമാണ് വിജയമായി മാറിയത്. കണക്ട്, ഓ ടു തുടങ്ങിയ തമിഴ് ചിത്രങ്ങളും മലയാളത്തിൽ ഗോൾഡ്, നിഴൽ എന്നിവയും പരാജയപ്പെട്ട ചിത്രങ്ങളാണ്. അഭിനയിച്ച ചിത്രങ്ങൾ തുടരെ പരാജയപ്പെടുമ്പോഴും നടി പ്രതിഫലത്തിന്റെ കാര്യത്തിൽ പിന്നോട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കരിയറിൽ മികച്ചൊരു തിരിച്ചുവരവ് നയൻതാരയ്ക്ക് ഇന്ന് അനിവാര്യമാണ്. mookuthi amman two ഉൾപ്പെടെയുള്ള സിനിമകൾ റിലീസിനൊരുങ്ങുകയാണ്. കോടികൾ പ്രതിഫലം വാങ്ങുന്ന നയൻതാരയുടെ പിടിവാശിയും ആവശ്യമില്ലാത്ത ഡിമാൻഡുകളും കൂടാതെ സിനിമകളുടെ പ്രൊമോഷന് വരുന്നില്ലെന്ന ആക്ഷേപവും വാർത്തകളായി വന്നിരുന്നു. എന്നാൽ ഈയിടെ ടെസ്റ്റിന്റെ റിലീസിന് ശേഷം ഒരു അഭിമുഖം നടി നൽകിയിരുന്നു. മലയാളത്തിൽ നിവിൻ പോളിയോടൊപ്പമുള്ള ഡിയർ സ്റ്റുഡൻസ് എന്ന ചിത്രത്തിൽ നയൻതാര അഭിനയിക്കുന്നുണ്ട്. മമ്മൂട്ടി, mohanlal, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയവരെ അണിനിരത്തി മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ ചിത്രത്തിലും നയൻതാര നായികയായി എത്തുന്നുണ്ട്.